ഇന്ത്യ മുന്നണിയുടെ യോഗം അവസാനിച്ചതിന് പിന്നാലെ മറ്റു വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് യോഗത്തിൽ നിതീഷ് കുമാറിന്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചുള്ള വാർത്തകളാണ്. യോഗത്തിൽ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പല നേതാക്കളുമായി നിതീഷ് കുമാർ പൊട്ടിത്തെറിച്ചതായിട്ടാണ് വിവരം. പ്രധാനമന്ത്രി പദവിയിലേക്ക് ഉന്നം വെച്ച് യോഗത്തിനെത്തിയ നിതീഷ് വെറും കൈയുമായിട്ടാണ് മടങ്ങിപ്പോയതെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് പൊട്ടിത്തെറികളുടെ വാർത്തയും പുറത്തുവരുന്നത്. ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ യോഗത്തിൽ പ്രസംഗ പരിഭാഷ ആവശ്യപ്പെട്ടതിന് ഡി എം കെ നേതാവ് ടി ആർ ബാലുവിനോടാണ് നിതീഷ് കുമാർ ആദ്യം ദേഷ്യപ്പെട്ടത്. മൂന്ന് മണിക്കൂർ നീണ്ട യോഗത്തിൽ നിതീഷ് കുമാർ ഹിന്ദിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ പരിഭാഷ ബാലു ആവശ്യപ്പെട്ടതോടെയാണ് നിതീഷ് കുമാർ പൊട്ടിത്തെറിച്ച് ബാലുവിനെതിരെ തിരിഞ്ഞത്. നിതീഷ് കുമാർ ഇന്ത്യൻ ബ്ലോക്ക് നേതാക്കളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഡി എം കെ മേധാവി M K Stalin, T R Balu എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. നിതീഷ് എന്താണ് പറയുന്നത് മനസ്സിലാക്കാൻ കഴിയാതെ ടി ആർ ബാലു മറുവശത്തിരിക്കുന്ന രാഷ്ട്രീയ ജനതാദൾ രാജ്യസഭ എം പി മനോജ് കെ സായോട് പ്രസംഗം വിവർത്തനം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചതാണ് പ്രശ്നങ്ങൾ കുഴപ്പമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പിന്നാലെ മനോജ് നിതീഷ് കുമാറിനോട് അനുവാദം ചോദിക്കുന്നുണ്ട്. സീറ്റ് വിഭജനം, വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ തന്ത്രങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ ഈ പരിഭാഷ ആവശ്യമാണോ എന്നതായിരുന്നു നിതീഷിനെ ചൊടിപ്പിച്ച വിഷയം. പരിഭാഷ ആവശ്യത്തോട് നിതീഷ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യത്തെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കുന്നു. ഹിന്ദി നമ്മുടെ ദേശീയ ഭാഷയാണ്. നമുക്ക് ഭാഷ അറിയണം. നിതീഷ് കുമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയായിരുന്നു. കൂടാതെ തന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തരുത് എന്നും നിതീഷ് കുമാർ മനോജിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രാദേശിക ഭാഷ ഐക്യത്തിനായി നിലകൊള്ളുകയും കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്യുന്ന എം കെ സ്റ്റാലിൻ വേദിയിലിരിക്കുമ്പോഴാണ് നിതീഷ് കുമാർ ഹിന്ദി സ്നേഹത്തെ ശക്തമായി പിന്താങ്ങിയത്. എല്ലാ ഇന്ത്യക്കാരും ഹിന്ദി അറിയേണ്ട കാര്യമില്ലെന്ന് തമിഴ്നാട് മുഴുവൻ കറങ്ങി നടന്ന് പ്രസംഗിക്കുകയും പ്രാദേശിക ഭാഷയ്ക്കുള്ള പ്രാധാന്യം വിളിച്ചു പറയുകയും ചെയ്യുന്ന സ്റ്റാലിൻ പക്ഷേ നിതീഷിനെതിരെ സംസാരിച്ചതുമില്ല. ഇന്ത്യ മുന്നണിയിൽ എല്ലാ പാർട്ടികൾക്കും ഒരുപോലെ സ്വീകാര്യതയുണ്ട്. അവിടെ ഭാഷയുടെ അതിർവരമ്പുകളുടെ ആവശ്യമുണ്ടോ എന്നാണ് നേതാക്കൾ നിതീഷിനോട് ചോദിച്ചു പോകുന്നത്.